നമസ്കാരം. നിങ്ങൾക്കറിയാം, രാഷ്ട്രീയം വിട്ട് ചിലപ്പോൾ ചില സാമൂഹിക വിഷയങ്ങൾ ഞാൻ ചർച്ച ചെയ്യാറുണ്ട്, ഞാൻ അവതരിപ്പിക്കാറുണ്ട്. ചില ആശുപത്രികളുടെ വഴിവിട്ട പ്രവർത്തനങ്ങളെക്കുറിച്ച്, ചില ഡോക്ടേഴ്സിൻ്റെ അനീതിയെക്കുറിച്ച്, അങ്ങനെ ചില വീഡിയോകളൊക്കെ വൈറലായിട്ടുണ്ട്. ഇന്ന് ഞാൻ ചെയ്യുന്നത് അതുപോലെ ഒരു സാമൂഹിക പ്രശ്നമാണ്. ഇത് ആലപ്പുഴയിൽ നടന്ന ഒരു സംഭവമാണ്. ഇന്ന് രാവിലെ എൻ്റെ പഴയൊരു സുഹൃത്ത് മുരളീകൃഷ്ണ, അദ്ദേഹം എന്നെ വിളിക്കുകയാണ്. JOSE THOMAS, എനിക്കൊരു സഹായം ചെയ്യുമോ? ഞാൻ അത്ഭുതം കൂറി, എന്താണ് മുരളി, എന്താണ്? അദ്ദേഹം പറഞ്ഞു, ഞാൻ കൃത്യമായ ഡോക്യുമെൻറ്റ്സ് എല്ലാം അയക്കുകയാണ്. അദ്ദേഹം എന്നോട് അരമണിക്കൂറോളം സംസാരിച്ചു. അദ്ദേഹത്തിന് സംഭവിച്ച ഒരു അനീതിയുടെ കഥ. അതായത് ആലപ്പുഴ ജില്ലാ കോടതിക്ക് പടിഞ്ഞാറ് വശം കിടങ്ങാപ്പറമ്പ് എന്നൊരു വാർഡുണ്ട്, പഴയ സനാതനം വാർഡാണ്. അവിടെ നീർച്ചാൽ കയ്യേറി, ഏകദേശം 10 സെൻറ്റോളം നീർച്ചാൽ കയ്യേറി അത് മണ്ണിട്ട് മൂടി അവിടെ കെട്ടിടം നിർമ്മിച്ച രണ്ട് മുതലാളിമാർ. ഒന്ന് പോപ്പി എന്ന് പറയുന്ന വിഖ്യാതമായ കുടയുടെ ഉടമ ഡെന്നീസ് തയ്യിൽ. മറ്റൊന്ന് ആലപ്പുഴയിലും മറ്റു പല സ്ഥലങ്ങളിലും ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ നടത്തുന്ന SM textiles എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഉടമകളായ 3 സഹോദരങ്ങൾ, സന്തോഷ്, സുരേഷ്, രാജേഷ്. അതിൽ രാജേഷിൻ്റെ ഭാര്യയുടെ പേരിലാണ് സ്ഥലം കിടക്കുന്നത്. ഇതുപോലുള്ള നീർച്ചാൽ കയ്യേറ്റങ്ങൾ, പുറമ്പോക്ക് ഭൂമി കയ്യേറ്റമൊക്കെ ഒരുപാട് കേരളത്തിൽ നടക്കുന്നതായി നിങ്ങൾക്കറിയാം. തിരുവനന്തപുരത്ത് തന്നെ ഒരു വലിയ മുതലാളിയുടെ ഷോപ്പിംഗ് മാൾ പണിയാൻ വേണ്ടി പുറമ്പോക്ക് ഭൂമി സർക്കാർ തന്നെ എഴുതി കൊടുത്തതും അതിനെതിരെ ചില കേസുകൾ നടന്നതും അതൊക്കെ എവിടെയോ പോയതും നിങ്ങൾക്കറിയാം. ആ മുതലാളിയുടെ തന്നെ കോഴിക്കോടെ മോളിനും ഇതേപോലെ തന്നെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പുറമ്പോക്ക് ഭൂമിയുടെയും നീർച്ചാലുകൾ മണ്ണിട്ട് നികത്തിയതിൻ്റെയും ഒക്കെ വിഷയങ്ങൾ അതൊക്കെ കാറ്റിൽ പറന്ന് പറന്ന് പറന്നു പോയി. ഏത് മുതലാളിമാർക്കും ഏത് സമ്പന്നർക്കും പാർട്ടിക്കാർക്ക് കൈയയച്ച് സഹായം ചെയ്യുന്ന സമ്പന്നർക്ക് ഇവിടെ എന്തും നടത്തിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന മുരളീകൃഷ്ണൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തിന് സംഭവിച്ചിട്ടുള്ള ദയനീയ കഥ, ദയനീയ സംഭവം അത് കേരളമറിയേണ്ടതാണ്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും കണ്ണടയ്ക്കുന്നതിൻ്റെ ചില ദൃഷ്ടാന്തങ്ങൾ. ചിത്തരഞ്ജൻ എന്ന് പറയുന്ന MLA ആണ് ഞാനീ പറയുന്ന പ്രസ്തുത പ്രദേശത്തിൻ്റെ MLA. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളറിയാം. ആ വിഷയങ്ങളിലേക്കാണ് ഞാനിപ്പോൾ കടക്കാൻ പോകുന്നത്. ജില്ലാ കോടതിക്ക് പടിഞ്ഞാറ് വശം കിടങ്ങാപറമ്പ് വാർഡിൽ പഴയ സനാതനം വാർഡ് കയർ മെഷീൻ ടൂൾസ് കമ്പനിയുടെ വടക്കേയറ്റം അനധികൃതമായി പുറമ്പോക്ക് ഭൂമി കയ്യേറി നീർച്ചാൽ നികത്തിയ രണ്ട് പ്രമുഖ വ്യവസായികൾക്ക് അവ പൊളിച്ചു നീക്കി പൂർവ്വസ്ഥിതി പുനഃസ്ഥാപിച്ച് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ 6/11/2024 നോട്ടീസ് അയച്ചു. 14 ദിവസത്തിനകം അനധികൃത കയ്യേറ്റം പൊളിച്ചു നീക്കണമെന്നും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റീസ് ആക്ട് പ്രകാരം പൊളിച്ച ശേഷം ചെലവായ തുക ഈടാക്കുമെന്നും നഗരസഭ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിരുന്നു.
നോട്ടീസ് കിട്ടി ഒരു മാസം കഴിഞ്ഞിട്ടും കയ്യേറ്റക്കാർ കയ്യേറിയ ഭൂമി വിട്ടു നൽകിയിട്ടില്ല. SM silks ഉടമസ്ഥരായ 3 സഹോദരങ്ങളാണ് ഏറ്റവും കൂടുതൽ സ്ഥലം കയ്യേറിയിരിക്കുന്നത്. സന്തോഷ്, സുരേഷ്, പ്രിയ രാജേഷ്, വൈഫ് ഓഫ് രാജേഷ്. ഇവർ സന്തോഷ് എന്നയാൾ സ്വന്തം വീടിൻ്റെ പുറകിലെ തോട് നികത്തി മരങ്ങളും വെച്ച് ഗോഡൗണും സെപ്റ്റിക് ടാങ്കും കെട്ടി മുറ്റത്ത് ടൈൽസും ഇട്ടിരിക്കുന്നു. ഇതുമൂലമുണ്ടായ വെള്ളക്കൊട്ട ഒഴിവാക്കാൻ അയൽവാസിയുടെ മതിൽ പൊളിച്ച് വെള്ളമൊഴുക്കുക മാത്രമല്ല, മതിലിൻ്റെ മുകളിൽ അനുമതിയില്ലാതെ ഷീറ്റുമടിച്ച് മതിൽ മൊത്തം പൊട്ടിക്കുകയും ചെയ്തിരിക്കുന്നു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. രണ്ടാമത്തെ കയ്യേറ്റക്കാരൻ പോപ്പിക്കുടയുടെ ഉടമസ്ഥൻ ഡേവിസ് തയ്യിലാണ്. ഇയാൾ നീർച്ചാൽ നീളത്തിൽ നികത്തി 2 സ്ഥലങ്ങൾ ഒന്നാക്കിയെടുത്തു. 15 ലക്ഷം രൂപ വരെ വിലയുള്ള ഏകദേശം 9 മുതൽ 10 സെൻറ്റ് മിച്ചഭൂമിയാണ് കയ്യേറ്റക്കാരെല്ലാവരും കൂടി നികത്തിയെടുത്തിരിക്കുന്നത്. 10 വർഷത്തിന് മേലായി ഈ കയ്യേറ്റം എന്തുകൊണ്ട് ഇതുവരെ Alappuzha Muncipality ഒഴിപ്പിച്ചില്ല? SM ടെക്സ്റ്റൈൽസിനും പോപ്പിക്കാരനും എന്ത് തെറ്റ് ചെയ്താലും Alappuzha Muncipality കൂട്ടുനിൽക്കുമെന്ന് ജനത്തിനൊന്നുകൂടി ബോധ്യമായിരിക്കുന്നു. റവന്യൂ റിക്കവറിയിൽ കിടക്കുന്ന സ്ഥലം എവിടെയുണ്ടെങ്കിലും ഇരുകൂട്ടരും റാഞ്ചിക്കൊണ്ടുപോകും എന്നത് നാട്ടിൽ പാട്ടാണ്. അത് അവരുടെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്, അവരങ്ങനെ ചെയ്തു കൊള്ളട്ടെ. പക്ഷേ ഈ കാണിച്ച വൃത്തികേടിന് മുനിസിപ്പാലിറ്റി ആക്ട് പ്രകാരം കേസെടുക്കുമെന്ന് പറഞ്ഞിട്ടും അത് പൊളിച്ച് നീക്കുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെയും ചെയ്യാത്തത് എന്നാണ് ഉത്തരമില്ലാത്ത ചോദ്യം. മുരളീകൃഷ്ണ എനിക്ക് ഒരുപാട് രേഖകൾ അയച്ചു തന്നു. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിട്ടുള്ള തെളിവുകൾ, മുനിസിപ്പാലിറ്റി ഈ കക്ഷികൾക്ക് അയച്ച നോട്ടീസ്, ഈ മുരളീകൃഷ്ണൻ മുഖ്യമന്ത്രിക്ക് അയച്ച പരാതി, എല്ലാ തെളിവുകളും സഹിതം മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് കൈപ്പറ്റി ആ രേഖകൾ തിരിച്ച് കളക്ടർക്ക് അയച്ചു കൊടുത്തിരിക്കുന്നു. വേണ്ട നടപടി സ്വീകരിക്കാൻ. ഇതുവരെയായും നടപടികൾ സ്വീകരിക്കുന്നില്ല. അതായത് സമ്പന്നരായ മനുഷ്യർ എന്ത് ചെയ്താലും ഒരു പരിധിവരെ അതിനെ സംരക്ഷിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ കിണഞ്ഞ് ശ്രമിക്കും. അതിനവർക്ക് കിമ്പളം കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഒത്താശയുണ്ടാവും, രാഷ്ട്രീയ പാർട്ടികൾക്ക് കൈയയച്ച് സംഭാവനകൾ കൊടുക്കുന്നുണ്ടാവും, രാഷ്ട്രീയ നേതാക്കൾക്ക് പോക്കറ്റ് നിറയെ പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ടാവും. ഇതൊക്കെ സാധാരണക്കാരെ വെള്ളത്തിലാഴ്ത്താൻ പറ്റിയ കാര്യങ്ങളാണോ? ഇവർ നീർച്ചാല് നികത്തി ടൈലിട്ട് അവിടുത്തെ ഭൂമി ഉയർത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ മഴ പെയ്തുണ്ടാവുന്ന ജലം മുരളീകൃഷ്ണ എന്ന് പറയുന്നയാളുടെ മതിൽ പൊളിച്ച് അദ്ദേഹത്തിൻ്റെ ഭൂമിയിലേക്ക് ഒഴുക്കിവിടുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രമുഖ 3 ദിനപത്രങ്ങൾ വിശദമായ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. മാതൃഭൂമി, മനോരമ, കേരള കൗമുദി. എന്നാൽ ഒരിക്കൽ പോലും പ്രതികളുടെ പേരുകൾ പറഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മതിൽ അനധികൃതമായി ഷീറ്റ് പിടിപ്പിച്ചിരിക്കുകയാണ്, സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മതിലുകളൊക്കെ പൊട്ടിയിരിക്കുന്നു. ഇത് ചോദിക്കാൻ ചെന്നാൽ ഭീഷണിപ്പെടുത്തും. എൻ്റെ പേര് പറയാതെ പറയാമോ എന്നാണ് മുരളീകൃഷ്ണനോട് ചോദിച്ചത്. പക്ഷെ ഞാൻ പറഞ്ഞു, പേര് പറയും, നിങ്ങളെന്തിനു ഭയപ്പെടണം, മരണമൊന്നല്ലേ ഉള്ളൂ. എനിക്കിത് തുറന്നു പറയാൻ ഒരു ഭയവുമില്ല. കാരണം ഞാൻ ഈ രേഖകളെല്ലാം സസൂക്ഷ്മം പഠിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ മുരളീകൃഷ്ണനോട് പറഞ്ഞു, ഭയപ്പെടണ്ട, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഈ അനീതിയെ തുറന്നു കാണിച്ചുകൊണ്ട്, ഇത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമുക്കൊന്നിച്ചിറങ്ങാം. നിങ്ങൾക്ക് നീതി കിട്ടണമല്ലോ. ഈ സ്ഥലം ഇതുപോലെ നിരന്തരമായി വെള്ളമൊഴുകി ചതുപ്പ് പോലെയാകുകയാണ്. അവിടെ നിൽക്കുന്ന തെങ്ങിൻ തൈകൾ, മറ്റു മരങ്ങൾ ഒക്കെ കടപുഴകി വീഴുകയാണ്. ഒരു പരിധിവരെ മുരളീകൃഷ്ണനെ ഇങ്ങനെ നിരന്തരമായി ഉപദ്രവിച്ചാൽ കിട്ടുന്ന വിലയ്ക്ക് അദ്ദേഹം ആ സ്ഥലം അവർക്ക് തന്നെ കൊടുത്തിട്ട് പോകുമായിരിക്കും. തൊട്ടടുത്ത് തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നാണ് പറയുന്നത്. ഒരു റവന്യൂ റിക്കവറി ഭൂമി വാർദ്ധക്യത്തിലത്തെ മനുഷ്യൻ്റേതാണ്. അദ്ദേഹത്തിന് അതെങ്ങനെയെങ്കിലും വിൽക്കണം. മിനിമം 12 ലക്ഷം രൂപയെങ്കിലും സെൻറ്റിന് കിട്ടാവുന്ന സ്ഥലം വെറും 5 ലക്ഷം രൂപയ്ക്ക് തൽപരകക്ഷികൾ വാങ്ങിയെന്നാണ് പറയുന്നത്. അത് കച്ചവട തന്ത്രം എന്ന് കേൾക്കുന്നവർ പറഞ്ഞേക്കാം. എനിക്ക് ഈ മുതലാളിമാരോടൊരു ചോദ്യമുണ്ട്. നിങ്ങളിങ്ങനെ സമ്പാദിച്ചു കൂട്ടി, അനധികൃതമായി സമ്പാദിച്ചു കൂട്ടി നിങ്ങൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? ആർക്കു വേണ്ടിയാണ് സ്വരുക്കൂട്ടുന്നത്? നിങ്ങൾ ആ നീർച്ചാൽ മണ്ണിട്ട് നിർത്തിയപ്പോൾ അവിടെ മഴ പെയ്ത് വെള്ളമൊഴുകി പോകാൻ സൗകര്യമില്ല. 10-35 കുടുംബങ്ങൾ ഒരു മഴ പെയ്താൽ പോലും വെള്ളത്തിനടിയിലാകുകയാണ്. അവർ അവിടുന്ന് വീടും പൂട്ടി വേറെ എവിടെയെങ്കിലും പോയി താമസിക്കേണ്ട അവസ്ഥ. ഈ മനുഷ്യരുടെ ദുരവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങൾക്ക് എന്താണത് മനസ്സിലാവാത്തത്? അതോ മനസ്സിലായിട്ടും നിങ്ങൾ ഉള്ളിൽ ആനന്ദിക്കുകയാണ്? നിങ്ങളുടെ സാഡിസമാണോ ഈ കാണിക്കുന്നത്? നിങ്ങൾ പുറമ്പോക്ക് ഭൂമി 10 സെൻറ്റോളം നികത്തി കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതൊരു തെറ്റ്. രണ്ടാമത്, മഴവെള്ളം ഒലിച്ചു പോകാൻ നീർച്ചാലില്ല. അതുകൊണ്ട് നാട്ടുകാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് മറ്റൊന്ന്. ഇങ്ങനെ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ, നിങ്ങൾ എന്നിട്ട് കണ്ണടച്ചിരിക്കുമ്പോൾ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാതിരിക്കുമ്പോൾ, നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് സർക്കാർ സ്ഥാപനങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടും നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആരും ഇതൊന്നും അറിയുന്നില്ല എന്നാണ്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കൈമടക്ക് കൊടുത്തുകൊണ്ട് തൽക്കാലം ഒരു ശാന്തി ഉണ്ടാവുമായിരിക്കും. പക്ഷേ സത്യം എന്നൊന്നുണ്ടല്ലോ. നിങ്ങൾക്ക് മരിച്ചുപോയ മുൻ MLA Thomas ചാണ്ടിയുടെ കഥ അറിയാമല്ലോ. മന്ത്രിയായിരുന്നു. പക്ഷേ അനധികൃതമായി ഉണ്ടാക്കിയ ആ റിസോർട്ടിൻ്റെ ഏതാനും ഭാഗങ്ങൾ, അനധികൃതമായി പൊക്കിയ സ്ഥലങ്ങൾ ഒഴിവാക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യേണ്ടി വന്നെങ്കിൽ SM സിൽക്സിൻ്റെ ഉടമകളോട് ഞാൻ പറയുകയാണ്, പോപ്പിയുടെ ഡെനീസിനോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ തിരിച്ച് ഈ നീർച്ചാൽ അതുപോലെ ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. ജനങ്ങൾ ഒന്നിച്ചിറങ്ങിയാൽ ഒരു ഉദ്യോഗസ്ഥർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒരു നിയമപാലകർക്കും നോക്കി നിൽക്കാൻ കഴിയില്ല, ഒരു രാഷ്ട്രീയക്കാരനും മിണ്ടാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ശക്തമായ ഭാഷയിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഈ അനധികൃത ഭൂമി സർക്കാരിലേക്ക് വിട്ടുകൊടുക്കണം. അവിടെ നീർച്ചാലുണ്ടാക്കി മഴവെള്ളം പോകാനുള്ള സംവിധാനം ഒരുക്കണം. തൊട്ടടുത്ത് കിടക്കുന്ന അയൽവാസിയെ ഉപദ്രവിക്കാതിരിക്കണം. അവൻ്റെ കണ്ണീര് കണ്ടിട്ട് ആനന്ദിക്കാതിരിക്കണം. ഇത് സ്നേഹത്തോടെയുള്ള ഒരു അറിയിപ്പാണ്. ഈ അറിയിപ്പ് നിങ്ങൾ മുഖവിലക്കെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഞാനീ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് മനോവിഷമം ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേരിൽ നടപടികളെടുക്കുമെന്നൊക്കെ ചിലപ്പോൾ ആക്രോശിക്കാൻ വഴിയുണ്ട്. അതൊന്നും ഞാൻ കാര്യമായി എടുക്കുന്നില്ല. ഏതൊരാൾക്കും ചില സത്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്നൊരു ദേഷ്യമുണ്ടാവും. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് ചോദിക്കുമ്പോൾ ആ മനസാക്ഷി പറയും, ഇതൊക്കെ സത്യമല്ലേടാ. ഏതൊരാളുടെയും മനസാക്ഷി അവരോട് തന്നെ പറയും. അങ്ങനെ നിങ്ങളോടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പാവം മുരളീകൃഷ്ണൻ, അതേപോലെ 10-35 കുടുംബങ്ങൾ, അവരുടെ വേദന നിങ്ങൾ മനസ്സിലാക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.